എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം മോനുമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ തിരിച്ചറിയുന്നവർക്ക് ഞാൻ യൂസ് ചെയ്യുന്ന കാർ അങ്ങ് കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
നീ ഏതടാ നായേ?
അപ്പോൾ ഞാനൊരു പബ്ലിക് റൂം ക്രിയേറ്റ് ചെയ്യും. ആ റൂമിൽ കയറുന്ന ആൾക്ക് എന്ത് ചെയ്യാണ്, ഞാൻ എന്നെ ഫസ്റ്റ് ആയിട്ട് തിരിച്ചറിയുന്ന ആൾക്ക് ഞാനപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കാറ് ഞാൻ അവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്കും ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ അടിച്ചിട്ടിരുന്ന സെറ്റാക്കണ്ടേ. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് കാർ ഏതാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാറാണ്. ഇതിന്റെ പേരെന്തായാലും എനിക്കറിയില്ല. Let's go guys, start ചെയ്യാൻ പോവാം. ഇതിന് എത്ര റേറ്റ് എന്ന് എനിക്കൊന്നും അറിയില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് എടുത്തു നോക്കാം. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് സെർവറാണ് കൊടുത്തേക്കുന്നത്, മാറ്റാം. ഇന്ത്യയിലാവും നമ്മുടെ പയ്യന്മാരൊക്കെ ഉണ്ടാവുക. Let's go, Indian സെർവറിലോട്ട് കയറി നോക്കാം. ആ ആൾക്കാർ കുറവാണ്. പയ്യൻ നോക്കാം, അറിയുന്നവരാരെങ്കിലും ഉണ്ടല്ലോ. ഏ ഒരാളെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു, അല്ലെ നാണം കെടേണ്ടി വരും. അപ്പൊ ഇന്ന് അഞ്ചു പേർക്ക് കൊടുക്കാൻ പോവാണ് കേസ്, അത് വേറെ കാര്യം. ഏ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വെള്ളേ സബ്സ്ക്രൈബ് ബട്ടൺ വരുന്നുണ്ട്, അതേപോലെ ഗെയിം വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് ഗേസ്. Let's go boys. ആ അവര് ആയിട്ട് നോക്കാം, ചാറ്റിൽ എന്നെ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ നോക്കാം. സൗണ്ട് കേൾക്കാത്ത ഓ സൗണ്ട് കുറച്ചിട്ട് പിന്നെ സൗണ്ട് കേൾക്കൂടോ അല്ലേ? ഞാൻ ഇത് പണ്ടേനെ
A few moments later.
ഞാൻ ഫേക്ക് അല്ലടാ. യെസ്, എന്നെ അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവന് യെസ് ഈ കാർ നമുക്ക് കൊടുക്കാം. Let's go boys. T M Z Cobra. Okay, നമ്മുടെ ഫസ്റ്റ് പയ്യൻ. ഓക്കെ, ചെക്കിന് കിട്ടി. ഓക്കെ ബൈ ഗൈസ്, നമുക്ക് അടുത്ത അടുത്ത കൊടുക്കാം. അടുത്ത നോക്കാം, അടുത്ത നോക്കാം, അടുത്ത നോക്കാം, അടുത്ത നോക്കാം. ഓ അങ്ങനെ സമാധാനമായി, ഇത് നാണം കെട്ടില്ല. അല്ല ഗോ ഗൈസ്. അടുത്തത് നമ്മുടെ ഈ ഒരു എഫ് വൺ, ഈ ഒരു എഫ് വൺ എടുക്കാം. ഇത് രസമുണ്ട് കേട്ടോ, രസമുണ്ട് രസമുണ്ട് രസമുണ്ട്. സിറ്റി മാറിയിട്ട് മൗണ്ടൈനിലോ ഹൈവേയിലോട്ട് പോണം. ഗൈസ് അടുത്ത റൂം, അടുത്ത റൂം, അടുത്ത റൂം, അടുത്ത റൂം, അടുത്ത റൂം, അടുത്ത റൂം. ഗൈസ് അഞ്ചു പേർക്ക് കാർ കൊടുക്കുന്ന ഞാൻ പറഞ്ഞേ. അതെന്ത് അഞ്ച് കാറായാലും അഞ്ച് അഞ്ച് തന്നെ, പക്ഷെ അഞ്ച് തന്നെ. ആറ്. Okay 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 okay. Hello hello.
ഇനി ഫേക്ക് ആണെന്ന് പറയല്ലേ, ഞാൻ അവന്റെ ചെക്കിറ്റ് അടിച്ചു പൊട്ടിക്കും. ഐഡിയ നോക്കിയിട്ട് ഫേക്ക് ആണെന്ന് പറയണേ. അറിയില്ല അറിയില്ല അറിയില്ല. ആ പിടിച്ച് മലയാളി മലയാളി പിടിച്ച് മലയാളി വെക്കി. പടച്ചോനെ എന്നെ എന്നെ അറിയോന്ന് ചോദിച്ചേക്കാം. അപ്പൊ അങ്ങോട്ട് വിശ്വാസമാവണില്ല. പടച്ചോനെ പെട്ടല്ലോ നാട്ടുകാരെ. എനിക്കൊരു കാറ് തരും എന്തായാലും അവനെന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. എന്തായാലും let's give guys. അത്രക്ക് അവനിട്ട് കുഴപ്പിക്കണ്ട. കാർ not സോൾഡാ. പിന്നെ അവന് കാറ് വേണ്ടേ? നിനക്ക് സെയിലാവുന്നില്ലല്ലോ. ഓഫർ സെൻഡ് ചെയ്തിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ പയ്യന് കൊടുത്തിട്ടുണ്ട്. മലയാളി ഇതാ ഐഡിയ ഒക്കെ കണ്ടോ? ഇത് എന്റെ ഫ്രണ്ട് പോലും അല്ല. ഓക്കെ, ഇനി മറ്റേ ഫ്രണ്ടാണ് മാങ്ങയുടെ കിണ്ടിയാണെന്നൊന്നും പറയാൻ നിൽക്കരുത്. ഓക്കെ, let's go guys. അടുത്ത വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോവാം. നെക്സ്റ്റ് ഇത് ഇത് ഇന്നലെ നമ്മുടെ പയ്യൻ ജയിച്ച വണ്ടിയാണ്. പയ്യന് കൊടുക്കാനുള്ള വണ്ടിയാണ്. പക്ഷെ അവന് വേണ്ടാന്ന് പറഞ്ഞ് അവൻ നമ്മുടെ പയ്യന്മാർക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങനെ കൊടുക്കാം, അങ്ങനെ ആവട്ടെ. അതായത് നമ്മുടെ സോറോട്ടാ. അപ്പോ മൂന്നാമത്തെ വണ്ടി ഇതാണ് ഗൈസ്. നമുക്കറിയാത്തത്. ഹലോ ഗൈസ്, ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതാണ് കേട്ടോ. പിന്നെ ആർക്കും മൈൻഡില്ല, പിന്നെ ആർക്കും മൈൻഡില്ല. മല്ലു പോയി. ഓ, ഇപ്പൊ നേരത്തെ റൂമിലുണ്ടായിരുന്നു അല്ലല്ലോ. ഫുള്ള് യൂട്യൂബേഴ്സാണ്, മാക്സ് ഒക്കെ വൈറ്റൊക്കെ.
ഞാനല്ലാന്നുണ്ടെങ്കിൽ എടാ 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 ഇത് വല്ലാത്തൊരവസ്ഥയല്ലോടാ. ഇതിപ്പോ ഇനി എല്ലാരും വന്നിട്ട് ചോദിക്കും ആരാ ആരാന്ന്. പ്രശ്നമായല്ലോ പ്രശ്നമായല്ലോ. കെ ജി എം ഹായ് ഇട്ടു. ഓക്കെ, നമുക്ക് കെ ജി എമ്മിന് കൊടുത്താലോ വണ്ടി? മറ്റേ പയ്യനെ കാണാനുമില്ല. കെ ജി എമ്മിന് കൊടുക്കാൻ ഗൈസ്. കെ ജി എം ഒന്ന് ഹായ് ഇട്ടു ഓക്കെയാണ്. വേണോ? എടാ അവനക്കത് എത്ര അങ്ങോട്ട് ഇതാവണില്ല. അതാ ആ മല്ലു പോയി. അവൻ അധികം ഇട്ട് കുഴപ്പിക്കണ്ട. പിടിച്ചോ നിന്റെ നിനക്കുള്ള കാർ. വേറെ സെയിലായില്ലേ അവന്? പറ്റി ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാണല്ലോ. ഇതാ ഇത് ചില അവന് കൊടുക്കാൻ പറ്റണില്ലല്ലോടാ. ഇത് ആക്ടിവേറ്റഡ് ഗ്രൗണ്ടാണോ? അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ എന്താ ഞാൻ നമ്മുടെ കെ ജി എമ്മിന് കൊടുത്തു. കാരണം മല്ലു ബോയ് ആണെന്നുണ്ടെങ്കിൽ വരും പോവും വരും പോവും, അതിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, നെറ്റിലെന്തോ ഇഷ്യൂ ആണ്. അപ്പോ അപ്പൊ നമ്മള് അങ്ങനെ അങ്ങ് ചെക്കനെ വിടാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ കെ ജി എമ്മിന് കൊടുത്തു. ആൻഡ് നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം മല്ലു ബോയ്ക്ക് ഒരു ട്വിസ്റ്റ് കൊടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഒപ്പം വന്ന ഒരു പയ്യനും സാഡായിട്ട് പോണ്ട, കാരണം അവന് കിട്ടാതെ പോയി, അവന്റെ നെറ്റിന് പ്രശ്നമാണ്, അങ്ങനെ പോണ്ട. ഒരു ട്വിസ്റ്റൊക്കെ വേണ്ട സാറേ, എന്നാലേ ഉള്ളൂ വീഡിയോ ഒക്കെ ഒന്ന് പവറാവുക. ഗൈസ്, അങ്ങനെ കാലങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നൊരു സാധനമായിരുന്നു ഈ ഒരു ബെൻസ്. ഇത് ഞാൻ യൂസ് ചെയ്യൽ പോലും ഇല്ല അധികം. ഞാൻ കൊടുക്കണം കൊടുക്കണം എന്ന് പറയും, പക്ഷെ ആർക്കും ഇതിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കാർ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ മല്ലുബോയ് പിന്നെയും തിരിച്ചെത്തി. അപ്പൊ പിന്നെ ട്വിസ്റ്റ് അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പയ്യന് ശരിക്കും കൊടുക്കാൻ പറ്റത്തില്ല, ബട്ട് നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞ ചെക്കനാണ്, എന്നാലും അവനങ്ങ് കൊടുത്തേക്കാം. അപ്പോൾ അവനെ ഞാനങ്ങ് സെൻഡ് ചെയ്ത്, അവിടെ നെറ്റിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ പയ്യന് സെൻഡ് ചെയ്ത്, പയ്യനും ഹാപ്പി, അതേപോലെ തന്നെ വീഡിയോ കണ്ടാൽ നിങ്ങളും ഹാപ്പി അല്ലേ? ആവണം. ഇനി ആവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് ഒരു കമൻ്റ് ഒക്കെ ഇട്. ഏത് അതേപോലെ നമ്മുടെ ഗീവ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളൊന്ന് ഹാപ്പി ആക്കും ഗൈസ്. ആൻഡ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത് ബാക്കി കണ്ടറി പക്ഷേ കണ്ടറിഞ്ഞു ഈ ഒരു വണ്ടി കൊടുത്താലോ? ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കുറേ ദിവസമായി, ഇത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഈ കാർ എനിക്ക് എത്ര ഇതില്ല, പക്ഷെ ഈ കാർ നമുക്ക് മലബാരി ആക്കാൻ പറ്റും. അപ്പോൾ അതിന് യൂസ് ഉള്ളവന്മാരൊക്കെ എടുക്കട്ടെ, അത് എനിക്ക് അത്രേ ഉള്ളൂ പറയാനുള്ളത്. മലബാരി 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 ചെയ്തോട്ടെ ചെക്കന്മാരൊക്കെ. അപ്പോൾ ഗൈസ്, ഒരു ഡോളറിന് ഞാൻ ഈ ഒരു കാർ കൊടുക്കാൻ പോവാണ്. Let's go guys.
ഓ lag lag ലാഗേ. Guys ആരോടും അറിയിക്കണ്ട, അല്ലെ എല്ലാവരും അറിയട്ടെ. ഞാൻ മലയാളം അറിയാം. ഞാൻ എൻ്റെ വണ്ടി ഒരു ഡോളറിന് കൊടുക്കുക. അങ്ങനെ ഗൈസ് നമ്മുടെ ഈ ഒരു കാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ, വൺ ഡോളർ. ഓക്കെ, ആരെങ്കിലും എടുക്കട്ടെ. ഓക്കെ, ആരോ എടുത്തിട്ടുണ്ട്, എടുത്തതാരാന്നറിയില്ല. ഓക്കെ, അങ്ങനെ പയ്യന് കിട്ടി, പയ്യൻ ഹാപ്പിയായി. അപ്പോൾ അത്രയും പേര് അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണല്ലോ. ഓക്കെ, ഹാപ്പി, അത്രേ ഉള്ളൂ. നിങ്ങളും ഹാപ്പി, പയ്യന്മാരെല്ലാവരും ഹാപ്പി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതാണ്. Okay, stay tune guys. It's me Mister I signing out. <laughs> അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇന്ന് നമ്മൾ എത്ര പേരെ ഹാപ്പിയാക്കി? അഞ്ചാറ് പേരെ ഹാപ്പിയാക്കി. ഹാപ്പി അല്ല, ജസ്റ്റ് അവന്മാർക്കൊരു ഹെ- ഒരു ഇത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പോവുക, ജസ്റ്റ് ഒരു ഫണ്ണാണ്. അതായത് ബാക്കിയുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫൺ, ലൈക്ക് നമുക്കൊരു ഇത് തോന്നും. അതായത് ജസ്റ്റ് ഒന്ന് ട്രൈ അടിച്ച് നോക്കുക. ജസ്റ്റ് ഒരു പബ്ലിക് റൂം പോവുക, ഏതെങ്കിലും പയ്യൻ്റെ നല്ല കാറില്ലാന്നുണ്ടെങ്കിൽ അവനത് കൊടുക്കുക. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. ഏഹ് അപ്പോൾ അതുള്ളവർ കൊടുക്കണം. ഇനി ഇല്ലാത്തവർ കൊടുത്തിട്ട് എടാ ഞാൻ എൻ്റെ കാർ കൊടുത്തടാ എനിക്ക് സന്തോഷം കിട്ടിയില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. Okay, and bye guys, love you all, tata, good bye.